എല്ലാ കൂട്ടുകാർക്കും പി എസ് സി നോളജ് മിഷൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് N C R T, S C R T തുടങ്ങിയ ടെക്സ്റ്റ് ബുക്കിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകൾ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, ഇക്കൂട്ടത്തിൽ വൈറസ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് കോളറ, ഡെങ്കിപ്പനി, മലമ്പനി, എലിപ്പനി. ഇതിലെ ആൻസർ ഡെങ്കിപ്പനി. കൂടാതെ മലമ്പനി പ്രോട്ടോസോവ രോഗം മൂലവും എലിപ്പനിയും കോളറയും ബാക്ടീരിയ മൂലവും ഉണ്ടാകുന്നു. അടുത്ത ചോദ്യം, കന്നുകാലികളിലെ ആന്ത്രാക്സ് രോഗത്തിന് കാരണമാകുന്ന രോഗാണു? അതിൻ്റെ ഉത്തരം ബാക്ടീരിയ. അടുത്ത ചോദ്യം, ചുവന്ന രക്താണുക്കൾക്കുണ്ടാകുന്ന അരിവാൾ രൂപത്തിൽ കാണപ്പെടുന്ന ജനിതക രോഗം? Sickle cell anaemia. വീങ്ങൽ പ്രതികരണത്തിനാവശ്യമായ രാസവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്ന ശ്വേതരക്താണു ഏത്? ഈസിനോഫിൽ. ഈസിനോഫിൽ. മനുഷ്യരക്തത്തിലെ ശ്വേതരക്താണുക്കൾ അഥവാ ഡബ്ല്യു ബി സി അഞ്ച് തരമുണ്ട്. അവയിൽ ഏറ്റവും വലുത് മോണോസൈറ്റ് ആണ്. എന്നാൽ ഏറ്റവും ആയുസ് കൂടിയത് ഏത്? അതിൻ്റെ ഉത്തരം ലിംഫോസൈറ്റ്. ഇമ്മ്യൂണോ ഗ്ലോബുലിൻ്റെ ആകൃതി എങ്ങനെയാണ്? വൈ ആകൃതി. സന്ധികളെ ബാധിക്കുന്ന ഒരു ജീവിതശൈലി രോഗം ആർത്രൈറ്റിസ്. അടുത്ത ചോദ്യം, ആൻറ്റിബോഡികൾ രോഗാണുക്കളെ നശിപ്പിക്കുന്ന രീതികളിൽ ശരിയായത് ഏത്, ഏതൊക്കെ? ബാക്ടീരിയയുടെ കോശസ്തരത്തെ ശിഥിലീകരിച്ച് അവയെ നശിപ്പിക്കുന്നു. ആൻറ്റിജനുകളുടെ വിഷാംശം നിർവീര്യമാക്കുന്നു. മറ്റ് ശ്വേതരക്താണുക്കളെ ഉത്തേജിപ്പിച്ച് രോഗാണുക്കളെ നശിപ്പിക്കുന്നു. ഇതിൽ ആൻസർ ഒന്നും രണ്ടും മൂന്നും. അടുത്ത ചോദ്യം, തന്നിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായവ തിരഞ്ഞെടുക്കുക. ശരീരഭാരം ശരീരഭാഗങ്ങളെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ആവരണമാണ് ശ്ലേഷ്മസ്തരം. ശ്ലേഷ്മസ്തരം ഉൽപ്പാദിപ്പിക്കുന്ന ശ്ലേഷ്മത്തിൽപ്പെട്ടാണ് രോഗാണുക്കൾ നശിക്കുന്നത്. നശിപ്പിക്കപ്പെടുന്ന രോഗാണുക്കളെ ശ്ലേഷ്മസ്തരത്തിലെ സീലിയ കോശങ്ങൾ പുറന്തള്ളുന്നു. ഇതിലെ ആൻസർ എല്ലാം ശരി. അടുത്ത ചോദ്യം, ഇവയിൽ ഈച്ച മുഖേന പകരുന്ന രോഗം ഏത്, ഏതൊക്കെ? എലിപ്പനി, ടൈഫോയിഡ്, കോളറ. ഇതിലെ ആൻസർ രണ്ടും മൂന്നും. കൂടാതെ വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ ജലദോഷം, ചിക്കൻ പോക്സ്, മീസിൽസ്, ക്ഷയം. വെള്ളം, ആഹാരം എന്നിവയിലൂടെ പകരുന്ന രോഗങ്ങൾ എലിപ്പനി, ടൈഫോയിഡ്, കോളറ, മഞ്ഞപ്പിത്തം. ഈച്ച മുഖേന പകരുന്ന രോഗങ്ങൾ കോളറ, വയറിളക്കം, ടൈഫോയിഡ്. കൊതുക് മുഖേന പകരുന്ന രോഗങ്ങൾ മന്ത്, എലിപ്പനി, ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ. അടുത്ത ചോദ്യം, ഇവയിൽ തൊഴിൽജന്യ രോഗം ഏത്? Pneumoconiosis, silicosis, asbestosis. Answer ഇവയെല്ലാം. അടുത്ത ചോദ്യം, ടി ലിംഫോസൈറ്റുകൾ പൂർണ്ണ വളർച്ച പ്രാപിക്കുന്നത് എവിടെ? ആൻസറായി വരുന്നത് തൈമസ് ഗ്രന്ഥി. അടുത്ത ചോദ്യം, ഹോമിയോപ്പതി എന്ന ചികിത്സാ രീതി മുന്നോട്ട് വെച്ചതാര്? Answer Samuel Hahnemann. അടുത്ത ചോദ്യം, മലമ്പനി പരത്തുന്ന കൊതുകുകൾ ഏത്? Answer Anopheles. രക്തം ശരിയായി കട്ടപിടിക്കാത്ത ഒരു പാരമ്പര്യ രക്തസ്രാവ വൈകല്യമാണ്. അതിൻ്റെ ഉത്തരം ഹീമോഫീലിയ. അടുത്ത ചോദ്യം, പ്രളയബാധിത പ്രദേശങ്ങളിൽ പടർന്നു പിടിക്കാൻ ഇടയുള്ള രോഗമേത്? എലിപ്പനി. ലിംഫ് വ്യവസ്ഥയെ ബാധിക്കുന്ന രോഗം ഏതാണ്? മന്ത്. പ്രസ് പ്രതിരോധ കുത്തിവയ്പ്പിന് തുടക്കം കുറിച്ച ശാസ്ത്രജ്ഞൻ ആര്? Edward Jenner. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏതാണ്? ഉത്തരം ത്വക്ക്. ഏത് സൂക്ഷ്മജീവിയാണ് അത്ലറ്റ്സ് ഫുട്ട് എന്ന രോഗമുണ്ടാക്കുന്നത്? ഫംഗസ്. ക്ഷയരോഗബാധ തടയാൻ ഉപയോഗിക്കുന്ന പ്രതിരോധ വാക്സിൻ ഏത്? B C G. Nipah വൈറസിൻ്റെ പ്രകൃത്യായുള്ള വാഹകജീവി ഏത്? വവ്വാൽ. ഒരു വ്യക്തിയുടെ ശാരീരികവും മാനസികവും സാമൂഹികവുമായ സമ്പൂർണ്ണ സുസ്ഥിതിയാണ് ആരോഗ്യം. പുകവലിയുടെ ദൂഷ്യഫലം മൂലം ഉണ്ടാവാത്ത രോഗം ഇവയിലേതാണ്? പക്ഷാഘാതം, ബ്രോങ്കൈറ്റിസ്, സിറോസിസ്, എംഫിസീമ. ഇതിൽ ആൻസർ സി ആണ്, സിറോസിസ്. ആധുനിക പ്രതിരോധ കുത്തിവയ്പ്പിന് തുടക്കം കുറിച്ച എഡ്വേർഡ് ജെന്നർ ആദ്യമായി കണ്ടെത്തിയ പ്രതിരോധ കുത്തിവയ്പ്പ്. അതിലെ ഉത്തരം ഗോവസൂരിക്കെതിരെ. ആദ്യമായി ആൻറ്റിബയോട്ടിക്കുകൾ കണ്ടെത്തിയതാര്? Alexander Fleming. അനിയന്ത്രിതമായ കോശവളർച്ച മൂലം ഉണ്ടാകുന്ന രോഗം ഇവയിലേതാണ്? Cancer, meningitis, heart attack, stroke. Answer A ആണ്, ക്യാൻസർ. ശരീരത്തിൻ്റെ ഏത് ഭാഗത്തെ സംബന്ധിച്ച പഠനമാണ് ന്യൂറോളജി? അതിൻ്റെ ഉത്തരം നാഡീവ്യൂഹം. കൂട്ടുകാർക്ക് ഇന്നത്തെ എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.